ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് വൃത്തിയുള്ള വീടിന് വേണ്ട നല്ല ശീലങ്ങളാണ്. കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മളെ വീട് എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കും. പലരും ചെയ്യുന്നത് തന്നെ ആയിരിക്കും. നമ്മൾ രാവിലെ എണീറ്റ ഉടനെ തന്നെ നമ്മുടെ ബെഡ് മേക്ക് ചെയ്യുക, ബ്ലാങ്കറ്റൊക്കെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കുക, ബെഡ്ഷീറ്റും പില്ലോസൊക്കെ ഒന്ന് കറക്റ്റാക്കി വെക്കുക. അങ്ങനെ ചെയ്താൽ തന്നെ അന്ന് നല്ലൊരു പോസിറ്റിവിറ്റി ആയിരിക്കും. ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്യാൻ മടിയും ഉണ്ടാവില്ല. കുട്ടികളൊക്കെ റൂം അവരെ കൊണ്ട് തന്നെ നീറ്റാക്കി വെക്കാൻ ശീലിപ്പിക്കുക. രാവിലെ തന്നെ റൂംസിലും കിച്ചണിലൊക്കെ ഒന്ന് വിൻഡോസൊക്കെ ഒന്ന് തുറന്നിടുക, നല്ലൊരു സൺലൈറ്റും ഫ്രഷ് എയറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മുടെ വീട്ടിലെ ഡൈനിങ് ടേബിളിലും സ്റ്റഡി ടേബിളിലൊക്കെ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്നുണ്ടാവും. കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ എന്തായാലും കാണും. അപ്പോൾ അത് എടുത്തിട്ട് അതിൻ്റെ സ്പേസിൽ തന്നെ ഓർഗനൈസ് ചെയ്ത് വെക്കാം. ഇങ്ങനെ അവിടെയും ഇവിടെയൊക്കെ വെക്കുന്നതൊരു അഭംഗിയാണ്, അതൊരു നെഗറ്റീവ് എനർജിയാണ് നൽകുന്നത്. വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇതുപോലെ ചപ്പലിങ്ങനെ ചിന്നി ചിതറി കിടക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് ഷൂറാക്കിൽ ഓർഗനൈസ് ചെയ്ത് വെക്കാം.
അടുത്തത് ഡെയിലി മുറ്റം അടിച്ചു വാരുക. ദിവസം അടിച്ചു വാരാനുള്ള വേസ്റ്റൊന്നും ഇല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിലെങ്കിലും അടിച്ചു വാരിയിടണം. പുറത്തുനിന്നൊക്കെ ആരെങ്കിലും കയറി വരുമ്പോൾ നമ്മുടെ സിറ്റ് ഔട്ടും മുറ്റമൊക്കെ ഇങ്ങനെ വൃത്തികേടായി കിടന്നാൽ അത് അവർക്കും നമുക്കൊരു നെഗറ്റീവ് എനർജി ആയിരിക്കും അല്ലേ. അതുകൊണ്ട് സിറ്റ് ഔട്ടും മുറ്റും എപ്പോഴും നല്ല നീറ്റായിട്ടും ക്ലീനായിട്ടും കീപ്പ് ചെയ്യുക. അടുത്തത് എല്ലാ റൂമുകളിലും വേസ്റ്റ് ബിൻ വെക്കുക. വലിയ വേസ്റ്റ് ബിന്നൊക്കെ വെക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇതുപോലത്തെ ചെറുതൊക്കെ വെച്ചാൽ മതി. എന്നാൽ കുട്ടികളൊക്കെ അതിൽ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടോളും. അടുക്കളയിൽ മാത്രമായിട്ടാണ് നമ്മൾ വേസ്റ്റ് ബിൻ വെക്കുന്നതെങ്കിൽ അവിടെ കൊണ്ടിടാനുള്ള മടി കാരണം കുട്ടികൾ നിലത്തും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വേസ്റ്റുകളൊക്കെ ഇടും. അടുത്തത് കിച്ചൺ സിങ്കിൽ ഇങ്ങനെ പാത്രങ്ങൾ കൂട്ടിയിടാതിരിക്കുക. കുക്ക് ചെയ്യുന്നതിനിടയിലൂടെ തന്നെ ആയ പാത്രങ്ങൾ അപ്പം തന്നെ ക്ലീനാക്കി വെക്കുക. കിച്ചൺ സിങ്ക് ഡെയിലി ക്ലീനാക്കിയിടുക. പ്രത്യേകിച്ച് ഫിഷും മീറ്റൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ അത് ക്ലീനാക്കുമ്പോൾ അതിൻ്റെ ബ്ലഡൊക്കെ വീണ് അണുക്കളൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ഉടൻ തന്നെ കിച്ചൺ സിങ്ക് കഴുകിയിടാൻ ശ്രദ്ധിക്കണം. കിച്ചൺ കൗണ്ടർ ടോപ്പ് എപ്പോഴും നല്ല ഡ്രൈ ആയിട്ട് കീപ്പ് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ വെള്ളമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ അങ്ങോട്ട് തുടച്ചെടുക്കുക. ഈ ഒരു സൊല്യൂഷൻ കണ്ടില്ലേ, ഇതുണ്ടാക്കുന്നത് ഞാൻ ഒരുപാട് വീഡിയോയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി ഒന്നും കൂടെ പറയാം. ഇതിൽ ഡിഷ് വാഷ് ലിക്വിഡും വിനിഗറും പിന്നെ പുൽത്തൈലും കൂടാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇത് മൂന്നും മിക്സ് ചെയ്തിട്ട് വെച്ച് നമ്മുടെ കൗണ്ടർ ടോപ്പും ഗ്യാസ് ടോപ്പും ടേബിളൊക്കെ തുടക്കാൻ ഇത് നല്ലതാണ് കേട്ടോ. നല്ലൊരു സ്മെല്ലും ഉണ്ടാവും, പിന്നെ നല്ല ക്ലീനായി കിട്ടും ചെയ്യും.
അതുപോലെ ഡെയിലി ക്ലീൻ ചെയ്യേണ്ട ഒരിടമാണ് വാഷ് ബേസിൻ. അത് എപ്പോഴും നല്ല ക്ലീൻ ആക്കിയിട്ട് വെക്കണം. ക്ലീൻ ആക്കിയതിന് ശേഷം ഒരു ക്ലോത്ത് വെച്ച് ഒന്ന് ഡ്രൈ ആക്കുക. എന്നാൽ അതിൻ്റെ പുതുമ നഷ്ടപ്പെടാതിരിക്കാൻ സഹായിക്കുന്നു. നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് കൗണ്ടർ ടോപ്പിലും ഗ്യാസ് ടോപ്പിലൊക്കെ എന്തെങ്കിലും കറിയോ പാലോ ചായയൊക്കെ പോയാൽ അതപ്പം തന്നെ അത് തുടച്ചെടുക്കുക, പിന്നേക്ക് മാറ്റി വെക്കരുത്. ഇനി നമ്മൾ കുക്കിങ്ങിനൊക്കെ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ എടുക്കുകയാണെങ്കിൽ അത് ആവശ്യം കഴിഞ്ഞാൽ അപ്പം തന്നെ അതിൻ്റെ സ്പേസിൽ തന്നെ വെക്കുക. അതുപോലെ ഓരോ കുക്കിങ് കഴിയുന്ന സമയത്തും ഗ്യാസ് ടോപ്പും കൗണ്ടർ ടോപ്പും ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുക. അതുപോലെ കിച്ചൺ ടവൽസൊക്കെ രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും ഒന്ന് വാഷ് ചെയ്യണം. ഫുഡ് വേസ്റ്റ് ഇടാൻ സിങ്കിൻ്റെ അടുത്തായിട്ട് തന്നെ ഇതുപോലെ ലിഡുള്ള ഒരു വേസ്റ്റ് ബിൻ വെക്കുന്നത് നന്നായിരിക്കും. അടുത്തത് കൃത്യമായിട്ടൊരു ലോണ്ട്രി റൊട്ടീൻ ഉണ്ടാക്കിയെടുക്കുക. വാഷ് ചെയ്യാനുള്ള ഡ്രസ്സുകൾ പിറ്റേ ദിവസത്തേക്ക് മാറ്റി വെക്കാതെ അന്ന് തന്നെ വാഷ് ചെയ്യുക. അതുപോലെ വാഷ് ചെയ്ത് ഉണങ്ങിയ വസ്ത്രങ്ങൾ എടുത്തു കൊണ്ടുവന്ന് അപ്പം തന്നെ ഫോൾഡ് ചെയ്ത് വെക്കാനുള്ളത് ഫോൾഡ് ചെയ്ത് വെക്കുക. അതുപോലെ സ്വീപ്പിങ്ങും മോപ്പിങ്ങും ഡെയിലി പറ്റുകയാണെങ്കിൽ എല്ലാ ഭാഗവും കവർ ചെയ്യാൻ ശ്രമിക്കുക. ഒരുപാട് സ്പേസൊക്കെ ഉള്ളവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് ഓരോ ദിവസവും ക്ലീൻ ചെയ്യേണ്ട ഭാഗങ്ങളൊന്ന് സ്കെഡ്യൂൾ ചെയ്തിട്ട് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.